ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക കേട്ടോ. ഫിസിയോതെറാപ്പി ചെയ്യാൻ നടക്കുക തന്നെ. ഊരൻ്റെ നെട്ടും ബോൾട്ടൊക്കെ അളകിക്കണ് മക്കളെ. ഡിസ്കൊക്കെ ആ തേയ്മാനൊക്കെ വന്നിക്കണല്ലോ. വണ്ടി ഇനിയിപ്പോൾ എത്ര കാലം പോവുമാവോ? ഏതായാലും പോകും പോലെ പോട്ടെ. നമ്മളെടുക്കണ പണി നമ്മളൊക്കെ എടുക്കുക വേണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. ഏതായാലും ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് മടങ്ങി പോരാൻ നിന്നപ്പോൾ നമ്മളമ്മമ്മ വിളിച്ചിണ് കേട്ടോ. എന്താ മരുന്നൊക്കെ കഴിഞ്ഞിക്കണ്, ഇജ്ജ് അവിടെ പോയിക്കാണ്ട് ലേസം മരുന്നൊക്കെ എടുത്തുകാണ്ട് പോരേന്ന്. അപ്പം ഏതായാലും കുടിക്കണ്ട് പോന്നിക്ക, അവിടെ തന്നെയാണല്ലോ, മഞ്ചേരിക്കാണ് പോന്നിക്കണത് കേട്ടോ. അപ്പം ഇന്ന് വേറെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തേക്കാണ് പോയത്. അപ്പം എന്നും പോണ പോലെ ഒരു 3 ദിവസമൊക്കെ ആയി, ഇനിയിപ്പം നടക്കൂല, അമ്മക്ക് കജ്ജൂല കരുതിക്കാണ്ട് ഒരു നല്ല ഫിസിയോതെറാപ്പിൻ്റെ അടുത്ത് പോയത്. അവിടെയാണെങ്കിൽ കുറച്ച് പൈസയും കൂടുതലാണ്. ആണെങ്കിൽ ഊരക്ക് കമ്പിയും കുളത്തും വെച്ച് കാണ്ട് മണൽമേലൊക്കെ കെട്ടി തൂക്കി മുക്കാൽ മണിക്കൂർ കിടന്നപ്പോൾ അതിനിഞ്ച ഊര ഏറെ വേദന തുടങ്ങി. ഏതായാലും ആ പൈസ അവിടെ കൊടുത്തുകാണ്ട് എല്ലാം പോന്നു കേട്ടോ. ഇനി ഏതായാലും കുടിക്ക് കയറിക്കാണ്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചോരി തുടച്ചിക്കാണ്ടൊക്കെ ഒന്നാണ് വൃത്തിയാക്കട്ടെ കരുതിക്കാണ്ട് ചെന്നപ്പോൾ മാറാലൊക്കെ പിടിച്ചിക്കണ് കേട്ടോ. ഓളൊരാഴ്ചയായി പോയിട്ട്. ഓള് പോയിട്ട് പിന്നെ ആരും ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാനാണൊന്ന് മണ്ടി തരിക, വേറെ ആരും ഇപ്പം ഒന്നും മണ്ടി തരാനില്ലല്ലോ. അപ്പം ഇമ്മ നമ്മളടുത്താണ്, നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പം ഇജ്ജ് പോവുകയാണെങ്കിൽ ഒന്ന് അവിടെ പോവേണ്ടി പറഞ്ഞു. അന്ന് പോണ അന്ന് ഞാനൊന്നാണ് മണ്ടി ചെന്നീനല്ലോ എത്താത്താൻ്റെ അടുത്തേക്ക്. ഓളൊന്നും കാണും ചെയ്യുക, അമ്മാനെ കൊണ്ടുവരും ചെയ്യുക കരുതിക്കാണ്ട് മണ്ടി പാഞ്ഞ് പോയിരുന്നു. അപ്പം അന്ന് ധൃതി പിടിച്ച് കാണ്ട് നമ്മളെ മാനുകാക്കാൻ്റെ ഓട്ടോറിക്ഷയിൽ പോയിക്കാണ്ട് ഓലം കൊണ്ട് പോന്നും ചെയ്ത്. ഓളാണെങ്കിൽ ഒരു നുള്ളു പാല് വാങ്ങലുണ്ട്. അപ്പം ആ പാലാണെങ്കിൽ ഓള് തിളപ്പിച്ച് കാണ്ട് ചൂടാറാൻ വെച്ചാ മക്കളെ, മറന്നു കാണ്ട് പോയി ഓള് കുടിച്ചാതെ. പിന്നെ ക്ലാസ്സിലും അല്ലേ. എന്നിട്ട് പിന്നെ എന്നോട് വൈക്കെന്ന് പറയാണ് ബസ് കയറ്റി കൊടുത്തപ്പോൾ, ഇജ്ജ് പോയിക്കാണ്ട് കുടിച്ചുകാണ്ട് പൊയ്ക്കടീന്ന്. ഞാൻ ഇനിയിപ്പോൾ ആ ഓട്ടോറിക്ഷയും തിരിച്ച് പോരുമ്പോത്തിന് കുഞ്ഞുമക്കളെയൊക്കെ അവിടെ ഇട്ടുകാണ്ട് പോന്നതല്ലേ, അതവിടെ നിന്നോട്ടെ പറഞ്ഞുകാണ്ട് ഞാനാണ് പോയും ചെയ്തു കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടാവും ചീഞ്ഞ് മണക്കണ എഴുതിക്കാണ്ട് മണ്ടി പോന്നതാ. ഏതായാലും ഉമ്മാൻ്റെ മരുന്നും ഗുളികയൊക്കെ എടുക്കണല്ലോ കരുതി വന്നപ്പോൾ അതാകെ പാലും മോരും തൈരും ഒക്കെപ്പാടെ ഒന്നും വല്ലാത്തൊരു ആകെ ഇങ്ങോട്ട് എന്തൊക്കെയാ അയക്കണ് ആ ക്ലാസ് കേട്ടോ. ഏതായാലും അതൊക്കെ നല്ലോണം കൊട്ടിക്കാണ്ട് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിക്കാണ്ടൊക്കെ വെച്ച്. അവിടെ മാറാലകളൊക്കെ ഒരു 3-4 ദിവസം അടച്ചിട്ടാലും നിങ്ങൾക്ക് അറിയില്ലേ, നമ്മളെ ഓടിട്ട പെരയാണ്, പഴയ പെരയാണ്. എന്നാലും ഇപ്പോൾ ഓളെ കൊണ്ട് കജണ മാതിരി തോത്തി തുടച്ച് വൃത്തിയാക്കി കൊണ്ടടക്കണതാണ് കേട്ടോ. ഓൾക്ക് വെജാത്തൊരു മനസ്സത്തിയാണ്, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ഇവിടെയൊക്കെ കമ്പി ഇട്ടിക്കണ് കേട്ടോ. അത് ഇപ്പം എല്ലാം ഇട്ടതാണ് ആ മോൾ ഭാഗമൊക്കെ. മറ്റേ ചെതൽ പിടിച്ചിക്കാണ്ടൊക്കെ പാടെ ചാടിക്കാണ്ടേ ആകെ വൃത്തികേടായിരുന്നു. വെള്ളമൊക്കെ ഒലിച്ച് ആകെ മഴയൊക്കെ പെയ്താൽ ആകെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് അവിടെ ആ മുൻഭാഗമൊക്കെ ശരിയാക്കിയാണ്. അത് ഇപ്പല്ല കാലത്ത് തന്നെ ശരിയാക്കിക്കണ്. അപ്പം ഈ പ്രാവശ്യം അടുക്കള ഭാഗമൊക്കെ ആകെ ചോർന്നൊലിച്ചണ് പറഞ്ഞപ്പോഴേ ഓള് പോയി കൗൺസിലറെയൊക്കെ കണ്ടുകാണ്ടേ ഓല് നന്നാക്കിയതാണ് കേട്ടോ അടുക്കള ഭാഗമൊക്കെ. അതിങ്ങോട്ട് പൊളിഞ്ഞാടിക്കാണ്ട് പറ്റ അങ്ങോട്ട് തുമ്പും പാലും ഇല്ലാതെ അതിന് കിടക്കാൻ തന്നെ പേടിയേനി. ഒരു മഴ പെയ്താലും ഒന്നായിട്ട് മൂർത്താ കൂടെ ബുഗോ ഒരു പേടിയേനി.
എന്നാലും നമ്മളെ പെരയല്ലേ, അതങ്ങനെ ബൗസിലും വൃത്തിയിലും കൊണ്ടുനടന്നാൽ അതൊരു രസം തന്നെയാണ് അല്ലേ. പിന്നെന്താ, ഇത്താത്താനെ കൊണ്ട് കജണ മാതിരി ഓളും നന്നാക്കി വെക്കും. പിന്നെ ഇപ്പം ഒന്ന് നന്നാക്കിയാലൊന്നും നന്നായി കിട്ടൂല. പഴയ പെരയാവുമ്പോൾ നമ്മളതിന്മേൽ പണിയെടുത്തിട്ടൊന്നും കാര്യമല്ല, കിട്ടൂല, നന്നായി കിട്ടൂല. എന്നാലും നമ്മൾ പെര പാർക്കണ പെരയല്ലേ, അതൊന്നും അടിച്ചോരി വൃത്തിയാക്കിക്കാണ്ട് ശരിയാക്കി ഇടുകയുള്ളൂ കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടി കരുതിക്കാണ്ട് അങ്ങനെ ഈ മാറാലിയും അതേപോലെ ഈ ചെറിയ ചെറിയ പുറ്റ് പോലെയുള്ളതൊക്കെ ചാടിയിരിക്കണ് കേട്ടോ. അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ ഒരു പൊറുതിയാട്. ഓളിഞ്ഞിപ്പോൾ നേരം വെളുത്താൽ ചിലപ്പോൾ വരുന്നൂടായി ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നിന്നാണ് അടിച്ചോരി വൃത്തിയാക്കി ആ മാറാലം തട്ടിയാൽ കുറേ ഓൾക്കൊരു സമാധാനമാണല്ലോ കരുതിക്കാണ്ട് അവിടെയൊക്കെയാണ് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെ ഷെയ്മോള് വിളിച്ചല്ലോ തുടങ്ങിയാണ്. റിതു ആണെങ്കിൽ രാവിലെ ട്യൂഷന് പോയത്. സ്കൂൾ അടവാറിഞ്ഞിട്ട് കാര്യമില്ല, റിതുവിന് ട്യൂഷനുണ്ട്, SSLC ഒക്കെ അല്ലേ. അപ്പോൾ രാവിലെ 8:30-ക്ക് പോയിക്കോണു എൻ്റെ കുട്ടി ട്യൂഷന്. 1:30 2 മണിയാകുമ്പോഴത്തേന് ഇങ്ങോട്ട് വരും. അപ്പോഴത്തേന് ഞാൻ ചോറും ചാറൊക്കെ ഉണ്ടാക്കി വെച്ച് കാണ്ടാണ് പോന്നിക്കണത് കേട്ടോ. പിന്നെ 3-4 മണിയാകുമ്പോൾ പിന്നെയും ട്യൂഷനക്ക് പോകണം, ഈവനിങ് ക്ലാസ് ആണല്ലോ. അപ്പോൾ 8 മണിക്കാണ് നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് കാണ്ട് ഓൻ വരിക. അപ്പം എൻ്റെ കുട്ടിക്ക് ഒരു മുറുക്ക് ചായ കൊടുക്കാനും കൂടി ഇപ്പം അവിടെ ആരുമില്ല. എന്നാലും ഷൈമോളോട് ഞാൻ പറഞ്ഞു ഒരു ലേശം ചായൻ്റെ വെള്ളമൊക്കെ വെച്ചോണ്ടേന്ന്. ചോറ് പിന്നെ ഓന് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ ഉണക്കമീൻ, ഓന് ഉണക്കമീനൊന്നും വല്ലാതെ തൃപ്പതിയില്ല. പിന്നെ എന്നും സോയാബീൻ ഞാൻ ഉണ്ടാക്കലുമില്ല കേട്ടോ, ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, പള്ളവേദന മാറൂല കരുതിക്കാണ്ട്. അപ്പം 2 മുട്ട പീങ്ങി വെച്ച് ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് കാണ്ട് ഓന് പിന്നെ എനിക്ക് ചാറൊന്നും വേണ്ട കേട്ടോ, അതങ്ങനെയാണ് മൂടി വെച്ച് കാണ്ട് പോന്നുകിടും, ഞാൻ തിന്നോളും കരുതിക്കാണ്ട്. അപ്പം ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ പറയുന്നുണ്ട്, ഉമ്മ നിങ്ങളിപ്പോൾ 2 ദിവസമായിട്ട് നടക്കാൻ നിങ്ങളിവിടെ കാണില്ലല്ലോ, നിങ്ങൾ എവിടുക്കാ പോയിക്കണ് പറഞ്ഞ് ചൂടാവുന്നുണ്ട്. നമ്മളെ മക്കളെയൊക്കെ സ്വഭാവം, നമ്മളോട് എത്ര ഇനി ഒച്ചയും പുളിയും കൂടിയാലും നമ്മളവത്തില്ല ഞാൻ ഓൽക്ക് ഇടങ്ങാറ്, അമ്മ വിളിച്ച് വരുമ്പോൾ ആരും ഇല്ലാഞ്ഞാലല്ലേ. അപ്പോൾ ഇപ്പം വരാടാ, ഞാൻ ഏതായാലും ആ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയതല്ലേ, ഇനി കഴിഞ്ഞു ഇന്നത്തോടു കൂടി നിർത്തിക്കണടാ ഞാൻ. 3 ദിവസം മതി, രണ്ടാഴ്ചയൊക്കെ ചെയ്യാൻ പറഞ്ഞിക്കണ് കേട്ടോ. എന്നിട്ടും കുറവില്ലെങ്കിൽ MRI എടുത്ത് വരാനാ പറഞ്ഞിരിക്കണത്. അപ്പോൾ പിന്നെ MRI എടുത്താലാണല്ലോ നേർക്ക് കാണുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പറയാം കാക്കൂനോട് 3 ദിവസത്തെ മതി, ഇനിയിപ്പോൾ ഗുളികയും കുടിച്ച് നോക്കുക, എന്നിട്ട് റെഡി ആയിക്കോളും. ഏതായാലും അതിൻ്റെ മുകളിലെ പാത്രങ്ങളൊക്കെ ഉണ്ട് ടൈമിലൊക്കെ ഇങ്ങനെ ഈ ഇതിങ്ങനെ ചെതൽപ്പുറ്റ് ചാടിക്കാണ്ടേ പല്ലൊക്കെ ചാടി വൃത്തികേടായിക്കണം. അപ്പോൾ ആ കണ്ടപ്പോൾ ഞാൻ മോറി വെച്ചു. ഒന്നാമത് ആ പാലും ഗ്ലാസ് മോറിയൊക്കെ ആയിരുന്നു കേട്ടോ. അതിങ്ങോട്ട് പാലും ഗ്ലാസ് ഇങ്ങോട്ടേ വൃത്തികേടായിരുന്നു. അതിങ്ങോട്ട് പുറത്ത് കൊണ്ടുപോയി തട്ടി അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ആ ഏതായാലും ഇപ്പം മോറിയല്ലേ എഴുതിക്കാണ്ട് അതാണ് മോറി വെച്ചു ഞാൻ. ആ പാത്രങ്ങളൊന്നാണ് ചുഴറ്റി വെച്ചാൽ നേരം വെളുത്താൽ പിന്നെ ഓൾക്ക് ചുഴറ്റി എടുത്താൽ മതിയല്ലോ. മറ്റേതൊക്കെ പാടൊരു കുന്നോളം പണി ഉണ്ടാവും. ഓൾ ആ നേരം വെളുക്കുമ്പോൾ ട്രെയിനിൽ കയറി അന്തിപ്പാതിരിക്ക അവിടെ വന്ന് കയറുക. പിന്നെ ചോറും ചാറും ഉണ്ടാക്കലും ഒക്കെ ഒരു കഥകൂതി തന്നെയായിരിക്കും. അപ്പോൾ ഇതാക്കണ് ഇവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിമക്ക് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നമ്മളെ ചിമ്മിണിക്കൂടാണ് പണ്ടത്തെ. ആ അടുപ്പ് കത്തിച്ചാൻ പറ്റൂല, മഴ പെയ്ത് കഴിഞ്ഞാൽ തോർന്നിട്ട് ഇങ്ങോട്ട് അവിടെ അങ്ങോട്ട് സ്വിമ്മിങ് പൂളാവും കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഷീറ്റ് വിരിച്ചിരിക്കുക. അപ്പോൾ ആ ഷീറ്റിൻ്റെ കോലൊക്കെ നിങ്ങൾ ഇങ്ങനെ കാണണം.
ആകെ വൃത്തികേടായിക്കണ്, പൊടിയും മണ്ണൊക്കെ ചാടിക്കാണ്ട്. ഞാൻ അതെന്നാണ് കൊണ്ടുപോയിക്കാണ്ട് പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് തട്ടട്ടെ, എന്നിട്ടാണ് വൃത്തിയാക്കി വെക്കരുതിക്കാണ്ട്. അങ്ങോട്ട് നോക്കിയ മക്കളെ, അതിലിങ്ങോട്ട് പൊടി നിറഞ്ഞിട്ട് മുകളിൽ നിന്ന് ചാടണതാണിത്. അപ്പോൾ എന്തോ ഒരു പശ എന്തോ അതിന്ന് ഈ പ്രാവശ്യം ഓലോട് പറഞ്ഞിക്കണ് കേട്ടോ, നമ്മളെ കൗൺസിലറോട്. അപ്പോൾ എന്തോ ഒരു പശ എന്തോ ഉണ്ട്, അത് ഒട്ടിച്ചേരാന്ന് പറഞ്ഞീനി. അപ്പം ഇനിയിപ്പോൾ ഓളേതായാലും പോയി വരട്ടെ, എന്നിട്ട് നോക്കാമെന്ന് കരുതി. വിളി വരുന്നുണ്ട് കേട്ടോ, കുട്ടികളങ്ങനെ വിളിച്ചിട്ടുണ്ട്, വരി മാ വരി. മിന്നൂനും പൊന്നൂനും ഇപ്പോൾ 2 2:30 ഇട്ട് 2:30 മണിയൊക്കെ ആയപ്പോൾ പോന്നതാണ് കേട്ടോ നമ്മൾ. ഇപ്പം നേരെ 5 മണി 5:30 ആയി. 1.5 മണിക്കൂറോളം ഫിസിയോതെറാപ്പി തന്നെയാണ്. അമ്മക്കിപ്പോൾ അത് നടക്കൂല ആരൊക്കെ കാക്കൂനോട് ഞാൻ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് തട്ടട്ടെ. മുറ്റൊക്കെ ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, കാടും പൊന്തിയൊക്കെ ആയിക്കാണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരാളെ വിളിച്ച് കാണ്ട് വെട്ടിച്ചാൻ ഓളെക്കൊണ്ട് കജ്ജൂല, ഓളെക്കൊണ്ട് ഒറ്റക്ക് കജ്ജൂല, ഓൾക്ക് വെജാത്ത ആളല്ലേ ഓള്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇൻഫെക്ഷനും കാര്യമായി കഴിഞ്ഞാൽ വെജാതാവും. പിന്നെ ഇപ്പോൾ ഒന്ന് നന്നാക്കാമല്ല പമ്പർന്നോള് ഞാൻ. അഞ്ച കഥ ഇപ്പം നിങ്ങൾക്ക് അറിയില്ലേ, കട്ടപ്പുറത്തെ വണ്ടി ആയിക്കണ്. ഇനിയിപ്പോൾ പോണോടത്തോളം പോകും പറഞ്ഞ മാതിരി തന്നെയാണ് ഇഞ്ച കഥ എടുക്കണത്. അപ്പോൾ ആ മണ്ണൊക്കെ തട്ടിക്കാണ്ടാണ് പോകുന്നു കേട്ടോ. അപ്പോൾ പഞ്ചാര കുപ്പിയും വെളിച്ചെണ്ണ കുപ്പിയൊക്കെ നീക്കി വെച്ച് വൃത്തിയാക്കിക്കാണ്ട് ഏതായാലും കുറച്ച് പണിയാണ് ഞാൻ എടുത്തു കൊടുത്ത് ഇന്നെ കൊണ്ട് കജ്ജണ മാതിരി കേട്ടോ. നമ്മളിപ്പം ഇനിയിപ്പോൾ എത്ര ആയാലും ഏട്ടത്തി അഞ്ചത്തിയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കൊടുക്കാഞ്ഞാൽ അതൊരു പൊറുതിയാട് തന്നെയാണ് നമുക്ക് പോയാലില്ലേ. പിന്നെ പോന്നപ്പോൾ തന്നെ അമ്മ മരുന്ന് വാങ്ങണം പറഞ്ഞപ്പോൾ തന്നെ ജോ പോവടി കുടിക്ക് ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ആ പാലിന്റെ കേസ് തന്നെ കേട്ടോ. അന്ന് തന്നെ പറഞ്ഞേ ഏട്ടത്തിച്ച് പോയിക്കോടി, ആ ഓട്ടോറിക്ഷയും കൊണ്ട് തിരിച്ച് പോയിക്കാണ്ട് ആ പാല് കുടിച്ചിക്കാണ്ട് പോയിക്കോന്ന്. അപ്പോൾ കാക്കു അറിയാം 10 ഉറുപ്പ്യേന്റെ പാലിനും വേണ്ടി 50 ഉറുപ്പ്യേന്റെ എണ്ണ അടിച്ച് ഞാൻ പോണ്ടേ പോത്തുവോ അറിയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും കുട്ടികളെ നിലവിളിച്ചപ്പോൾ അങ്ങോട്ട് തന്നെയാണ് മടങ്ങിപ്പോയതാട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒന്നങ്ങോട്ട് തോണ്ടിയിട്ടുള്ളൂ കേട്ടോ, ഒന്നും നല്ലോണം വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, അതിനൊന്നും കഴിയൂല. എന്നാലും ആകെ ചപ്പും ആകെ വൃത്തികേടായി കിടക്കുമ്പോഴേ നമുക്ക് കണ്ണിലിങ്ങനെ കാണുമ്പോൾ ഒരു പൊറുതിയേടല്ലേ. അതൊക്കെ ഒന്നാണ് നന്നാക്കി വെച്ച് കാണ്ടി കജും കാലും മോറൊക്കെ കേക്കിക്കാണ്ടും വേഗം പോട്ടെ കേട്ടോ. അപ്പം നമ്മളെ ബാത്റൂമാണിത്, പുറത്തെ ബാത്റൂമാണ് കേട്ടോ. ഒക്കെ നന്നാക്കിക്കാണ്ട് പോട്ടെ. ഇന്നത്തെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. എന്താ മക്കളെ ലൈക്ക് ചെയ്യാൻ മടി. പിന്നെ ഒച്ചൻ്റെ കാര്യം ഞാൻ റിതുവിനോട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഓനാണ് അതിന്റെ ഹെഡ് ഓഫീസ്, ഓന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒച്ച ഇങ്ങനെ തന്നെ റിതു, ഇനിയിപ്പോൾ എത്താ കാട്ട് നമ്മളെ ഓലൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഭയങ്കര ഒച്ചയാണ് പറയുന്നുണ്ട്, എത്താ കാട്ട് പറഞ്ഞാണ്. ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം മാറിയുണ്ട്. അപ്പം അതിന്റെ വോളിയം നല്ലോണം കുറക്കണമല്ലോ. ഇൻഷോർട്ടിൽ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ വോളിയം നല്ലോണം കൂട്ടി വെക്കലാണല്ലോ ഓന്. അപ്പം നമ്മൾ കുറച്ച് ശബ്ദമുള്ള ആളാണ്, നല്ല സൗണ്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ പറ്റ വൃത്തികേടാവും ഒച്ച നിങ്ങൾ കേൾക്കുമ്പോൾ. അല്ല സൗണ്ടില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കൂല, തീരെ നമ്മളെ സൗണ്ട് കേൾക്കൂല. അപ്പോൾ ഓൻ പറഞ്ഞു ഇനി ഇൻഷോർട്ട് കറക്കുമ്പോൾ ഞാൻ ഐഡിയകളൊക്കെ പറഞ്ഞുതരാറുണ്ട്. ഓൻ കാട്ടിയിരിക്കണം കേട്ടോ. അതേതായാലും ശബ്ദമൊക്കെ കുറഞ്ഞിക്കണോ ഒരു സംശയമുണ്ട്. ഇനിയിപ്പോൾ കേൾക്കാത്തോലുണ്ട് അതിന് പരാതി പറയല്ലേ. ഇനി സൗണ്ട് കൂട്ടിയാൽ ഓൽക്ക് ഭയങ്കര പരാതികളുമായിരിക്കും. പിന്നെ നമ്മളെ ബ്ലോഗ് ഇങ്ങനെ തന്നെ കേട്ടോ, ലൈലാത്താനെ അനുകരിക്കൊന്നുമില്ല. ഞാനും ഒരു സാധാ നാട്ടുമ്പുറത്തുകാരിയാണ്, പലർക്കും പല സ്വഭാവമല്ലേ. ഞാനിങ്ങനെ തന്നെ പാട്ടും പാടിക്കാണ്ട് തന്നെ പണിയെടുക്കലൊക്കെ. എന്റെ റിതുവിനെ വരെ പാട്ടും പാടിക്കാണ്ടാണ് ഞാൻ എന്തെങ്കിലും ഒച്ചയും പുളിയൊക്കെ പറയലൊക്കെ. അപ്പോൾ ഇതാക്കണൊക്കെ കഴിഞ്ഞുകാണ്ട് പോയാണ് കേട്ടോ. കാക്കൂൻ്റെ ഒപ്പം മണ്ടാണ് ബൈക്കുമ്മൽ. ഏതായാലും ഇനി ഊരേതായാലും കേടെ നിൽക്കണം. ഇനിയിപ്പോൾ ആ ബൈക്കുമ്മലും കൂതും കുത്തർന്നാലേ അപ്പുറത്തത്തെ താത്ത വിളിച്ചപ്പോൾ പറയുന്നുണ്ട്, പൊന്നാര പൂവിയെ എൻ്റെ ഊരഞ്ഞി ഇവിടെ എത്തുമ്പോത്തിന് ചേപ്പൂരെത്തുമ്പോത്തിന് ഡിസ്ക് അപ്പുറത്തേക്ക് തെന്നി മാറൂലേ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ ഇനിയിപ്പോൾ ബസ് അത് കുത്തർന്ന അങ്ങോട്ട് നേരത്തിനും കാലത്തിനും ഒന്നും ബസ്സില്ല കേട്ടോ. ചേപ്പൂർക്ക് ആ ടൈം വെച്ച് കണ്ടേ ഉള്ളൂ ബസ്. നമ്മളെ ചാലാട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞങ്ങൾ മടങ്ങി പോവാ. ലൈക്ക് ചെയ്യാൻ വല്ലാത്ത പരാതി ഉണ്ട് നിങ്ങൾക്ക്. ഒന്ന് ലൈക്കുമ്പോൾ തൊടുകൊണ്ടി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.